ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചമാങ്ങ പുളിങ്കറിയാണ്. പച്ചമാങ്ങ പുളിങ്കറി തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. പച്ചമാങ്ങ പുളിങ്കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. നടുവേ കീറിയ ആറ് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി മുറിച്ച ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, ഏഴ് പച്ചമുളക്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. പിന്നെ നമ്മളിതിന് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും പച്ചമുളക് എടുത്തത്. മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. മാങ്ങാ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് ഉടച്ചു കൊടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കറി ചെറുതായിട്ട് സൈഡിൽ നിന്നൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കറി ഒരുപാട് തിളച്ച് പോകണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കടുക് താളിച്ചിടാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പച്ചമാങ്ങ പുളിങ്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.